നാട്ടിക സർവീസ് സഹകരണ ബാങ്കിന്റെ നാട്ടിക ബീച്ച് ബ്രാഞ്ച് മന്ദിരം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭ്രാന്താലയത്തിൽ നിന്നുള്ള ഈ കേരളം പരിവർത്തനം ചെയ്യപ്പെട്ടത് എന്ന ചരിത്രത്തിൽ നിന്ന് വേണം മറ്റന്നാൾ കേരളം ആഘോഷിക്കാൻ പോകുന്ന നവകേരളത്തിന്റെ പിറന്നാളിലേക്ക് കേരളം കടക്കാൻ. കേരളത്തിന്റെ എഴുപതാമത് പിറന്നാൾ ആഘോഷിക്കുന്ന ഘട്ടത്തിൽ എത്രയോ കേരള മോഡലുകൾ ലോകത്തിന്റെ മുമ്പിൽ പകർത്തിയ ഈ കേരളം അഭിമാനത്തോടെ ഒന്നുകൂടി കേരളത്തിൽ പറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിൽ നവംബർ ഒന്നിന് ഈ ലോകത്തിന്റെ തലയ്ക്കു മീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര പ്രകാശത്തോടെ മലയാളക്കര മുഴുവൻ പ്രകാശം ചൊരിഞ്ഞാലും ഈ ഗവൺമെന്റിന്റെ ഒരു അംഗം എന്ന നിലയിൽ അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, തദ്ദേശ സ്വയംഭരണ പ്രസ്ഥാനങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും മറ്റു വകുപ്പുകളുടെയും എല്ലാം പിന്തുണയോടെ നവംബർ ഒന്നിന് ലോകത്തിന്റെ തലയ്ക്ക് മീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര കരുത്തോടെ പ്രകാശിച്ചാലും അതിദരിദ്രമായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. നവകേരളം എന്ന് പറഞ്ഞാൽ റോഡുകളും തോടുകളും പാലങ്ങളും മാത്രമല്ല. നവകേരളം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായ മനുഷ്യനെ ശാക്തീകരണത്തിന്റെ പുതിയ കർമ്മ പദ്ധതിയിലേക്ക് കൊണ്ടുവന്ന് അവന് ജീവിക്കാൻ, അവന് പഠിക്കാൻ, അവന് മുന്നോട്ട് പോകാൻ, മനുഷ്യനെ പോലെ പോരടിച്ച് ഈ ജീവിക്കാൻ ഈ മണ്ണിൽ അവകാശം കൊടുക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ തണല് വേണം എന്നുള്ളത് കൊണ്ടാണ് ഈ കേരളത്തിൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളുണ്ട് എന്ന് കേരളത്തിന്റെ കുടുംബശ്രീ കണ്ടെത്തിയ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ നാട്ടിക പഞ്ചായത്ത് പ്രവർത്തന പരിധിയിൽ സ്ഥാപിച്ച നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് പതിനഞ്ച് വർഷം തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ചാവക്കാട് താലൂക്കിലെ ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡ് സഹകരണ സ്ഥാപനമായി വളർന്നിരിക്കുകയാണ്. ബാങ്കിനിപ്പോൾ നാട്ടിക ബീച്ചിലും ചേർക്കരയിലും രണ്ട് ബ്രാഞ്ചുകളുണ്ട്. നാട്ടിക ബീച്ച് ബ്രാഞ്ചിന് വേണ്ടി ലാഭത്തിൽ നിന്ന് മാറ്റിവെച്ച ഒന്നര കോടി ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചത്. C C Mukundan M L A അധ്യക്ഷനായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ മുഖ്യാതിഥിയായി. മുകൾ നിലയിലുള്ള എ സി മിനി ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം തളിക്കുളം block panchayat president K C Prasad നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, bank president K K Dharmapalan, Thalikkulam block panchayat വികസന standing committee chairman Bijosh Anandan, M A Haris Babu, C P I Nattika മണ്ഡലം secretary K M Kishore Kumar, C P I M Nattika local committee secretary K B Hamsa, N C P Nattika block secretary C R Surendran, bank vice president T R Vijayaraghavan, bank secretary T D Sumi എന്നിവർ സംസാരിച്ചു. നാട്ടിക ബീച്ച് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് പതിനാല് സെന്റ് സ്ഥലത്ത് നാലായിരം സ്ക്വയർ ഫീറ്റിലാണ് രണ്ട് നിലയിലുള്ള കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഒന്നര കോടി രൂപ ചിലവ് ചെയ്ത് നിർമ്മിച്ച കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ ബാങ്കും ഇതിനോട് ചേർന്ന് വളം ഡിപ്പോയും പ്രവർത്തിക്കും.
മുകളിലെ നിലയിൽ നൂറ്റി ഇരുപത് പേർക്ക് ഇരിക്കാവുന്ന mini A C hall, dining hall എന്നിവയാണ് ഒരുക്കിയിട്ടുള്ളത്.